പുളിങ്ങോം പാലാവയൽ വൈസ്മെൻ ക്ലബിന്റെ നേതൃത്വത്തിൽ കളർ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പ്രദേശത്തെ അങ്കണവാടി മുതൽ നാലാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളും മത്സരത്തിൽ പങ്കെടുത്തു. Y's Men International West India Region മുൻ റീജിയണൽ ഡയറക്ടർ ജോൺസൺ സി പടിഞ്ഞാത്ത് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് ബിനോയ് പാമ്പക്കൽ അധ്യക്ഷത വഹിച്ചു. കെ എ ജോസഫ്, രാജേഷ് പനമരം, ഷെബി സക്കറിയാസ്, ജോയ് പടിഞ്ഞാത്ത്, റെജി ജോൺ എന്നിവർ പ്രസംഗിച്ചു.
വരച്ചോ, വരച്ചോ.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal wholesale division.